ഡാഡി പോകല്ലേ പോകല്ലേ പോകല്ലേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത്ര സാധനം മേടിച്ചോണ്ട് വരണം.
ഉപ്പ്, മുളക്,
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ, പൂണ്ട്,
ചുമന്നുള്ളി, തൊമര.
ഇതൊക്കെ ഈ കഴിഞ്ഞ ആഴ്ച കൊണ്ട് വാങ്ങിച്ചല്ലേ ഉള്ളൂ.
ഇവിടെ ആരും പച്ചവെള്ളം കുടിച്ചോണ്ട് കഴിയുന്നവരല്ലേ.
ആ എടാ, ഇതാ ഇത് ഈ അന്ന് ലിസ്റ്റ് തന്നതിനെക്കാട്ടിൽ ഈ ഡബിൾ സാധനം ഞാൻ വാങ്ങിച്ചോണ്ട് വന്നയാ. ഇതെന്ത് വാരി തിന്നു വന്നോ?
പിന്നെ ഇത്രയും പേര് കഴിയണമെങ്കിൽ ഇത്ര സാധനം മേടിച്ചാലേ പറ്റൂ.
എൻ്റെ കയ്യിലും കാശിന് ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടെ.
ആ
നോക്കട്ടെ.
ഇത്ര സാധനം മേടിച്ചോണ്ട് വരണോ? ഇനി മേടിച്ചോണ്ട് വന്നാലേ നാളെ തൊട്ട് എടുക്കാവുള്ളൂ.
ഓ ആയിക്കോട്ടെ, കേട്ടോ.
ഓക്കെ,
പോകുമ്പോൾ അങ്ങോട്ട് ലിസ്റ്റ് കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുക്കും. ഇത് മേടിക്കും, നൂറ് കൂട്ടം കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. ഒരാളുടെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നതെന്ന് വിചാരിക്കണം. അല്ലാതെ കൊണ്ടുവരുന്ന കൊണ്ടുവന്ന് സൂക്ഷിക്കത്തുമില്ല, നോക്കത്തുമില്ല, കാണത്തുമില്ല. മുമ്പ് ഇരിക്കുന്ന കുറച്ചെടുക്കും, ബാക്കി അവിടെ കളയും, ഇവിടെ കളയും. ഇന്ന് പോകുമ്പോൾ ഇന്ന് ഒരാളുടെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്, നമ്മളുള്ളത് നോക്കിയും കണ്ടും എടുക്കണം എന്നുള്ള ചിന്തയൊന്നുമില്ല അവർക്ക്. പോകുമ്പോൾ ലിസ്റ്റ് കൊണ്ട് കൊടുത്തേച്ചാൽ മതി. നമ്മളെല്ലാം പറഞ്ഞാൽ അതെല്ലാവർക്കും ദേഷ്യം കയറും. അത് സാധനം എടുത്താൽ അത് നോക്കിയും കണ്ടും അതിനനുസരിച്ച് വരുമാനം അനുസരിച്ച് ചിലവാക്കാനിവിടെ പഠിക്കണം പെണ്ണുങ്ങൾ. അല്ലാതെ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരവർ ചിന്തിച്ചെങ്കിലേ എന്താ എത്ര പറഞ്ഞാലും ഒരു ഫലവും ഇല്ല. സാധനമൊക്കെ മേടിച്ചോടാ,
സാധനം വാങ്ങിക്കണ്ടേ, വീട്ടിലെ സാധനം വാങ്ങിക്കണ്ടേ? എന്നാ മമ്മി പോയി വാങ്ങിക്കാൻ തരും.
മേടിച്ചോണ്ട് കൊടു, സൂക്ഷിച്ചെടുത്ത് എടുക്കാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞ പറഞ്ഞാൽ ദേഷ്യം കയറുമായിരുന്നു. നീ അങ്ങ് പറഞ്ഞാൽ മതി.
നമ്മളെല്ലാവർക്കും പറയാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ പകുതി പകുതി എടുക്കും, പകുതി അവിടെ കളയും, ഇവിടെ കളയും.
ആ എന്തുവാ നിക്കറൊക്കെ ഇട്ടോണ്ട് നിൽക്കുന്നത്?
എന്നിട്ട് തീർന്ന തീർന്നെന്നും പറഞ്ഞിട്ട് വരും.
എന്റെ ബാറ്റ് പൊട്ടിപ്പോയി.
എങ്ങനെ ബാറ്റ് പൊട്ടി?
കളിച്ചപ്പം പൊട്ടി,
ആ വേറൊരു ബാറ്റ് കയ്യുണ്ടല്ലോ.
അതിപ്പം പൊട്ടും, പൊട്ടാറായി.
പൊട്ടട്ടെ പൊട്ടട്ടെ, അല്ല അവനത്.
പൊട്ടും.
ഒരു പുതിയ ബാറ്റ് മേടിക്കണം.
ആ പുതിയ ബാറ്റ് വാങ്ങിക്കാം, അത് പൊട്ടുമ്പോഴത്തേക്ക് വാങ്ങിക്കാം. പൈസ വേണ്ട എല്ലാത്തിനും. കാരണം ഇപ്പം തന്നെ പലചരക്ക് കടയിൽ പോയി ഒരു കിലോ സാധനം വാങ്ങിച്ചോണ്ട് വരുമോ?
സാധനം മേടിച്ചത് നിങ്ങളെല്ലാവരും കൂടെ
ആ വാങ്ങിച്ചു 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 വാങ്ങിച്ചു. ഇനി എന്താ വേണം അറിയാം? മാന്യമായിട്ട് ഇത് ഉപയോഗിക്കാനും പഠിക്കുക. വാരി വെതറി കളയരുത്, വേസ്റ്റ് ആക്കരുത്. പറഞ്ഞു കേട്ടല്ലോ, മാന്യമായിട്ട് ഉപയോഗിക്കുക.
ഈ പറയുന്ന കേൾക്കേണ്ടി വരുന്നതേ. എൻ്റെ കയ്യിൽ ഒരു പത്ത് പൈസ ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കൊരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തന്നെ ഇറങ്ങിപ്പോയി സാധനം മേടിക്കാം.
ആ
എനിക്കൊരു വരുമാനം ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഈ എല്ലാവരുടെയും വായിരിക്കുന്ന വായിരിക്കുന്ന കേൾക്കണ്ടേ?
വരുമാനം ഇല്ലാത്തോണ്ടല്ല, വരുമാനം ഇല്ലാത്തോണ്ടല്ല കുഞ്ഞെ, ഉള്ളത് ചിലവാക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
നിന്റെ കയ്യിലെ വരുമാനത്തിന്റെ കാര്യം എൻ്റെ കയ്യിലെ വരുമാനത്തിന്റെ കാര്യമല്ല ഈ പറയുന്നത്. കാരണം നമ്മൾ എടുക്കുന്ന സാധനം നമ്മൾ വേസ്റ്റ് ആക്കി ആർക്കും പ്രയോജനപ്പെടത്തില്ല. വേസ്റ്റ് ആക്കാതിരുന്നാൽ എല്ലാവർക്കും പ്രയോജനം. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓ ശരി, ഞാൻ വേസ്റ്റ് ആക്കട്ടെ. എനിക്ക് എൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും.
അത് വേസ്റ്റ് ആക്കുന്നതല്ല പറഞ്ഞു, വേസ്റ്റ് ആക്കുന്നല്ല പറഞ്ഞു, വേസ്റ്റ് ആക്കരുത് എന്ന് വിചാരിച്ച് പറയുന്നുള്ളതേ ഉള്ളൂ കേട്ടോ.
പറയുമ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ കയറുവായാലൊക്കെ
നിങ്ങളെന്തോടെ സംസാരിച്ചോണ്ടിരുന്നേ?
അതൊന്നും ഇല്ല, മമ്മിക്ക് ഇവിടെ ഇഷ്ടം പോലെ കാര്യങ്ങളില്ല, മമ്മിയുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. ഏ
അതെന്താടാ ഒരു അമ്മയെ ഞാൻ അറിയണ്ടേടാ എന്തൊക്കെ കാര്യം നിങ്ങൾ പറയുന്നതെന്ന്.
അയ്യോ, അങ്ങനെ മമ്മി വിഷമിക്കുന്നു വേണ്ട. എന്റെ ബാറ്റ് പൊട്ടിയ കാര്യം ഞാൻ പറഞ്ഞതാ കേട്ടോ. ഇങ്ങനെ വിഷമിക്കാൻ മാത്രമൊന്നും ഇല്ല.
നമ്മുടെ ഈ പൈസ ഇല്ലാത്തതുകൊണ്ട് പറയണം.
പറഞ്ഞാല് മമ്മിയുടെ പൈസ അല്ലല്ലോ മേടിച്ചിരുന്നു. ഞാൻ കൊണ്ട് ഡാഡി എടുത്ത് വന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഡാഡിയുടെ ഈ അട്ടയടിക്ക് ആക്കി വെച്ചിട്ട് മമ്മിയുടെ ഈ പൈസ ഇല്ല. എന്നാലും സാധാരണ മക്കളുമാർ അങ്ങനെയല്ല, അമ്മമാരുടെ അടുത്താണ് പറയാറുള്ളത് കേട്ടോ.
ആവശ്യങ്ങള് അപ്പന്മാരുടെ അടുത്താ മക്കളുമാര് പറയാറുള്ളത്.
ആ,
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ ജോലിക്ക് പോട്ടെ, ഏതെങ്കിലും കടയിലായാലും മതി. എനിക്കിങ്ങനെ ഈ ഇത് പരാതിയും പരിഭവവും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ വീട്ടിൽ സാധനങ്ങൾ തീരുന്നതാവുമ്പോൾ എനിക്ക് മേടിച്ച് വെക്കാം. എനിക്കിപ്പോൾ ഒരു പത്ത് പൈസ എൻ്റെ മക്കൾക്ക് കൊടുക്കണം, വേണ്ട എൻ്റെ അപ്പനും അമ്മയ്ക്കും എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ. ഇത് ആരുടെ മൂക്കും മുന്നിൽ കാണേണ്ട ആവശ്യമില്ലല്ലോ.
ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിന്നെ കെട്ടിക്കൊണ്ടുവന്ന എൻ്റെ വീട്ടിലെ കാര്യം, ഈ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി.
അയ്യോ,
അല്ലാതെ നീ ജോലിക്കും വേലയ്ക്കും പോകാൻ വേണ്ടിയല്ല നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. മനസ്സിലായോ പറഞ്ഞത്? അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇനി ചിന്തിക്കുകയും വേണ്ട, അങ്ങനെ പരിപാടിയില്ല.
എനിക്ക് പുറത്തൊന്നും പോയി കഷ്ടപ്പെടണ്ടല്ലോ, അല്ലേ ഡാഡി നോക്കത്തില്ലയോ?
ഞാൻ പോച്ച വാരി ആ കോഴിക്ക് അങ്ങ് കൊടുത്തല്ലോ.
എല്ലാവരും ആയിരിക്കുന്നു കേൾക്കണ്ടേ?
എന്ത് വായിരിക്കുന്നേ?
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അപ്പനും അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പത്ത് പൈസ ഉണ്ടെങ്കിൽ എനിക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇത് ഞാനെന്തോ ഈ സാധനങ്ങളെല്ലാം എടുത്തെന്തോ തിന്നു തീർക്കുന്നോ
കാറെല്ലാം കൊണ്ട് പോയിട്ട് വന്നതാണ്.
എല്ലാരും കൂടെ അല്ലേ കഴിക്കുന്നേ?
പച്ചയ്ക്ക്? അതുകൊണ്ട് സാധനം തീർന്നോ തീർന്നെന്ന് പറഞ്ഞുകൂടാ, ഒന്നും പറഞ്ഞുകൂടാ.
അതെന്നാ
അത് അതിനകത്ത് കേൾക്കില്ല, പിടിക്കുന്നില്ല.
എടേ മോനെ, നമുക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ?
അത് കൊണ്ട്.
എനിക്കത് എൻ്റെ ഒരു ആഗ്രഹം.
എന്തിനാ വീട്ടിലും ജോലിയൊക്കെ ചെയ്യുന്നേ?
എനിക്കൊരു ജോലി, എൻ്റെ കയ്യിൽ പത്ത് പൈസ വേണം, എനിക്കൊരു പത്ത് പൈസ വേണം, പൈസയുടെ ആവശ്യമുണ്ട് മോനെ.
മമ്മിക്കിപ്പൊ പൈസയുടെ ആവശ്യമൊന്നും ഇല്ല.
എന്നാലും എനിക്ക് ഇറങ്ങിപ്പോയി സാധനങ്ങളെല്ലാം മേടിക്കാം.
മമ്മിയല്ല കുടുംബം നോക്കുന്നത്, ഡാഡിയാ കുടുംബം നോക്കുന്നത്. മമ്മിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്തോ മമ്മി ടെൻഷൻ? അമ്മ എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നേ? എന്തിനാ?
നമുക്ക് വിദ്യാഭ്യാസം ഇല്ലെന്നും പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ ഹസ്ബൻഡ് ജോലിക്ക് വിടത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇരുന്നാൽ മതി. വീട്ടിൽ ഇരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗം. ഇതിനകത്ത് നാണക്കേടൊന്നും വിചാരിക്കണ്ട. നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ്, അല്ലാതെ ഒന്നുമല്ല. ഇതിനകത്ത് നമുക്കൊരു നാണക്കേടുമില്ല. നമ്മുടെ കയ്യിൽ പത്ത് പൈസ വന്നാൽ മാത്രമേ നമുക്കത് പ്രയോജനമുള്ളൂ, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു വിലയുള്ളൂ. അല്ലാതെ എന്നും ഇപ്പം നമ്മൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് കൈ നീട്ടി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൈ നീട്ടി എനിക്ക് പൈസ ഇല്ലേ പൈസ ഇല്ലെന്ന് പറയുന്നത് നമ്മളാൽ ചെയ്യാൻ പറ്റുന്നത്. ഇതൊക്കെയാകുമ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എങ്ങനെയായാലും നമുക്ക് ജീവിച്ചാൽ മതി, ആരുടെ അടുത്ത് കൈ നീട്ടുന്നില്ലല്ലോ.